ഭാഗത്തൊന്നും ഫേസ്ബുക്ക് ഒന്നും കിട്ടണില്ല.
ഈസ്റ്റ് കോട്ടൂർ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടാ?
ഏ?
ഈസ്റ്റ് കോട്ടൂർ.
ആ.
ആ റൂട്ടല്ലേ?
ആ, അതെ. അതല്ല, എന്താ കിട്ടാത്ത?
അത് പീസ് പോയതാ. അത് കെട്ട് അങ്ങോട്ട് ആൾ വന്നിട്ടുണ്ടേ.
എന്നാ?
ആ, ആളെ വിട്ടിട്ടുണ്ട് അങ്ങോട്ട്.
ഇൻസ്റ്റാഗ്രാമും ഇല്ല.
ഒരു ലൈന് പോയതാ. അത് അങ്ങോട്ട് ആൾ ഇപ്പം വരും.
ഇല്ലേ, ഫേസ്ബുക്ക് ഒന്നും കിട്ടണില്ല.
ഓ ഓ
ഫേസ്ബുക്ക് ഒന്നും കിട്ടണില്ല.
ലൈന് പോയാ?
ആ.
എവിടെയാ സ്ഥലം?
ഇവിടെ നമ്മളെ ഈ പറങ്കുച്ചിക്കൽ ഭാഗത്തൊന്നും ഫേസ്ബുക്ക് ഒന്നും കിട്ടണില്ല.
ഈസ്റ്റ് കോട്ടൂർ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടാ?
ഏ?
ഈസ്റ്റ് കോട്ടൂർ.
ആ.
ആ റൂട്ടല്ലേ?
ആ, അതെ. അതല്ല, എന്താ കിട്ടാത്ത?
അത് പീസ് പോയതാ. അത് കെട്ട് അങ്ങോട്ട് ആൾ വന്നിട്ടുണ്ടേ.
എന്നാ?
ആ, ആളെ വിട്ടിട്ടുണ്ട് അങ്ങോട്ട്.
ഇൻസ്റ്റാഗ്രാമും ഇല്ല.
ഒരു ലൈന് പോയതാ. അത് അങ്ങോട്ട് ആൾ ഇപ്പം വരും. ആ.
ഒരു മണിക്കൂർ കൊണ്ട് റെഡി ആവോ?
ആ, റെഡിയാവും.
ആ, ആയിക്കോട്ടെ. എന്നാ.
പീസ് കെട്ടിയിട്ട് നിന്ന് നോക്കണം. പീസ് കെട്ടി നോക്കട്ടെ, എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോന്ന്.
എന്നാ?
ആ.
അത് ടൈം എത്ര ആവുമെന്ന് അറിയില്ല അല്ലേ?
അല്ല, പീസ് കെട്ടിയിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. പീസ് കെട്ടിയിട്ട് നിന്നാൽ ഓക്കെ.
ആ. ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
കംപ്ലൈൻറ്റ് വന്നാൽ റെഡി ആവുമല്ലോ, അതാ പ്രശ്നം.
ആയിക്കോട്ടെ, എന്നാ പെട്ടെന്ന് ഇതാക്കിട്ടാ. ഞങ്ങളൊക്കെ അവിടെ ഇരിക്കണേ പോയിട്ട്. റൈറ്റ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കില്ലേ നമ്മളെ KSEBൻ്റെ ഒരു അവസ്ഥ. അവിടെയൊക്കെ ഇരിക്കുന്ന ഒരാളൊരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു കസ്റ്റമർ വിളിക്കുകയാണ്, പക്ഷെ കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം അറിയാഞ്ഞിട്ടായിരിക്കാം. എന്നിട്ട് വിളിക്കുമ്പോൾ അതിന് അവർ പറയുന്ന ഉത്തരം കണ്ടാൽ ലൈന് പോയതാണ്. നിങ്ങൾക്കറിയോ, ഒരു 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 ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് പോലും അറിയും ഫേസ്ബുക്ക് എന്താണ്, ഇൻസ്റ്റാഗ്രാം എന്താണെന്ന് ഇന്നത്തെ കാലത്ത്. അപ്പം ഇവരൊക്കെ ഒരു ഇത് നോക്കി, ഇവരൊക്കെയാണ് ഇത്തരത്തിലുള്ള പോസ്റ്റിലൊക്കെ കയറിയിരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഒരു ക്വാളിറ്റി എന്താ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഓക്കെ, അപ്പം നിങ്ങൾക്കൊന്നത് നിങ്ങളെ മുന്നിൽ ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഓക്കെ.